നേരത്തെ മുൻപ്രഭാഷണങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അതുമല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ആർക്കൊക്കെ എതിരെയാണോ കുറ്റപത്രം സമർപ്പിക്കേണ്ടത് വിചാരണ നടത്തേണ്ടത് വിധി നടപ്പിലാക്കേണ്ടത് അതേറെക്കുറെ അയ്യപ്പൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്തോഷത്തിലാണ് ഈ ക്ഷേത്രപ്രവേശന വിളംബര ദിവസം നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത് എന്നതുകൊണ്ട് നമുക്ക് ഈ കുറ്റപത്രം വായിക്കുന്നതിൽ പ്രസക്തി ഉണ്ടോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് അയ്യപ്പൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് നേരത്തെ രാജ്യേട്ടം പറഞ്ഞ പോലെ നമ്മുടെ ഉത്തരവാദിത്വം ചിലതുണ്ട് അത് നടപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളിൽ നിക്ഷിപ്തമായ കടമ ശബരിമലയിലേക്ക് കെട്ടടുത്ത് പോകുമ്പോൾ ഞാനടക്കമുള്ളവരെ കെട്ടോടുകൂടി അറസ്റ്റ് ചെയ്ത് റാന്നി കോടതിയിൽ കൊണ്ടുചെന്ന് നിർത്തിയപ്പോൾ അന്ന് കണ്ണീരോടെ നിന്നപ്പോൾ ഇന്ന് ആ കണ്ണീര് പുഞ്ചിരിയായി മാറി അതേ കോടതിയിൽ അതിൻ്റെ കാരണക്കാരനെ ഇന്നലെ അവിടെ കൊണ്ടു നിർത്തിയത് കണ്ടപ്പോൾ തീർച്ചയായും നമ്മളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം ഈശ്വരനുണ്ട് ഈശ്വരീയമായ കർമ്മങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നതിൻ്റെ ആ ഒരു ധൈര്യം നമുക്ക് കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ടെമ്പിൾ പാർലിമെൻറ്റിൽ കുറ്റപത്രം അവതരിപ്പിക്കുന്നത് സംഗമങ്ങളും സമ്മേളനങ്ങളും നമ്മൾ അനവധി നടത്താറുണ്ട് പക്ഷേ നമ്മൾ ഇപ്രാവശ്യം ഇതിനെ പറഞ്ഞിരിക്കുന്നത് ടെമ്പിൾ പാർലിമെൻറ്റ് എന്ന് തന്നെയാണ് അർത്ഥം മനസ്സിലാക്കി അധികാരം മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു പ്രഖ്യാപനം നട അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരിട്ടത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം എന്താണ് പാർലമെന്റ് ജനാധിപത്യത്തിൽ ആർക്കു വേണ്ടിയാണോ ഭരണം നടത്തുന്നത് അവരാണ് അതിൻ്റെ പരമാധികാരികൾ അവരാണ് അതിൻ്റെ മുഴുവൻ അവകാശികൾ അവർക്കാണ് അതിനുവേണ്ടി നിയമം നിർമ്മിക്കാനുള്ള അധികാരം ക്ഷേത്രത്തിന് വേണ്ടിയുള്ള നിയമം നിർമ്മിക്കാൻ അധികാരം ക്ഷേത്രവിശ്വാസികൾക്ക് മാത്രമാണ് ക്ഷേത്രാരാധന തെറ്റാണെന്നും വിഗ്രഹാരാധകർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നും അടക്കം വിശ്വസിക്കുന്നവർ നിരന്നിരിക്കുന്ന കേരള നിയമസഭയല്ല കേരളത്തിന് വേണ്ടി അല്ല ക്ഷേത്രങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിക്കേണ്ടത് അത് വിഗ്രഹാരാധനയിൽ പരിപൂർണമായി വിശ്വസിക്കുന്ന ക്ഷേത്ര വിശ്വാസികൾ അതാണല്ലോ ജനാധിപത്യം അതാണ് പാർലമെൻറ്റ് അപ്പോൾ ഈ പാർലമെൻറ്റ് തന്നെയാണ് ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായ നിയമം നിർമ്മിക്കേണ്ടത് ഈ പാർലിമെൻറ്റ് തന്നെയാണ് അത് എങ്ങനെ നടപ്പാക്കണം അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എങ്ങനെ എന്ന് നിശ്ചയിക്കാനുള്ള അധികാരവും ഈ പാർലമെൻറ്റിനാണ് അതിന്റെ ധനകാര്യം പാർലമെന്റിന്റെ ചെലവഴിക്കണമെന്നും അതെങ്ങനെ സംരക്ഷിക്കണമെന്നും ധനകാര്യം നിശ്ചയിക്കേണ്ടത് ഈ പാർലമെന്റ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംവാദങ്ങളും നടത്തേണ്ടത് അതും ഈ പാർലമെന്റ് ഇതിനപ്പുറം മറ്റാർക്കും ഈ നാല് കാര്യങ്ങൾക്ക് പാർലമെന്റിന്റെ പ്രധാന ചുമതലകളായി വരുന്ന ഈ നാലെണ്ണം നിയമനിർമ്മാണം അത് നടപ്പിലാക്കുക സാമ്പത്തിക കാര്യങ്ങൾ നിശ്ചയിക്കുക അതിന്റെ ചർച്ചകളും സംവാദങ്ങളും നടത്തുക ഈ നാല് അധികാരങ്ങളും നമ്മളിൽ നിക്ഷിപ്തമാണ് എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് കുറ്റപത്രം ഇവിടെ വായിക്ക ചെറിയ ബുദ്ധിമുട്ടാൽ നമ്മൾ ഇതിൽ പറഞ്ഞ ഒട്ടിമിക്ക കാര്യങ്ങളും പ്രമേയത്തിൽ വന്നു എന്നതുകൊണ്ടും ഇതിൻ്റെ കോപ്പി തരും എന്നതുകൊണ്ടുമാണ് കൃത്യമായി ഇത് വായിക്കേണ്ട എന്നൊരു തീരുമാനത്തിൽ ഞങ്ങൾ ഇപ്പം എത്തിയത് നമ്മൾ കുറ്റപത്രത്തിലൂടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം എന്തൊക്കെയാണ് കേരളത്തിലെ ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നുള്ളത് അപ്പോൾ ഇവിടെ ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ടത് നേരത്തെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ആരാധ്യന ബലരാം നമ്മളോട് പറഞ്ഞു അതെല്ലാവരും അതിനെ തുടർന്ന് പറഞ്ഞു ഭഗവാൻ മൈനറാണ് ഓരോ ക്ഷേത്രത്തിലെയും മൂർത്തി മൈനറാണ് എന്നുള്ളത് അപ്പോൾ സ്വന്തം കുട്ടിയാണ് നമ്മളെല്ലാം സംരക്ഷിക്കുന്നത് ദേവസ്വം ബോർഡും അങ്ങനെയാണ് എങ്കിൽ ആ കുട്ടിയെ കൊല്ലാൻ നോക്കുന്ന അല്ലെങ്കിൽ ആ കുട്ടിയുടെ സ്വത്തുക്കൾ നശിപ്പിക്കുന്ന ഈ ദേവസ്വം അധികാരികൾക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനും ഒക്കെ എതിരെ പോക്സോ നിയമപ്രകാരം തന്നെ കേസെടുക്കാൻ ജാമ്യമില്ലാകുന്ന കുട്ടിയാണല്ലോ മൈനറാണ് പതിനെട്ട് വയസ്സിൽ താഴെയാണ് അപ്പോൾ ആ കുട്ടിയുടെ സ്വത്തുക്കൾ നശിപ്പിക്കുകയും കുട്ടിയുടെ മാനം കളയുകയും വിശ്വാസം നശിപ്പിക്കുകയും യും ആചാരം നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് പോക്സോ കേസ് തന്നെ ചാർജ് ചെയ്തുകൊണ്ട് ജാമ്യമില്ലാത്ത വിധത്തിൽ അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണ് പരമമായ പ്രാധാന്യം അവിടെ കിട്ടേണ്ടത് ഭക്തനാണ് ഭഗവാന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുക പ്രാധാന്യം കിട്ടേണ്ടത് ഭക്തനാണ് ശബരിമല ദർശനം മറ്റേ തീർത്ഥാടന കാലഘട്ടം തുടങ്ങുന്നു വളരെ പരുഷമായി ദേവസ്വം അധികാരികൾ അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ ജീവനക്കാർ ഭക്തരോട് പെരുമാറുന്ന ആ വിധം അവസാനിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ദേവസ്വം ബോർഡിന്റെയും ഇന്ന് അവരെ നിയന്ത്രിക്കുന്ന സർക്കാരിന്റെയും കടമയാണ് എന്നിടത്താണ് ഇതിൽ ഇതുവരെ വായിക്കാത്ത ഇവിടെ മറ്റേ പ്രമേയത്തിൽ വരാത്ത ഭാഗം മാത്രം എടുത്തു പറയുന്നു അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് എന്ന സംവിധാനം ഇങ്ങനെ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ കുത്തകയായി വെക്കുന്നത് തുടർന്ന് കൊണ്ടുപോകാൻ ഈ ടെമ്പിൾ പാർലമെന്റ് ആഗ്രഹിക്കുന്നില്ല ഈ നിലവിലെ ദേവസ്വം ബോർഡ് സംവിധാനം പിരിച്ചുവിട്ടുകൊണ്ട് നിഷ്പക്ഷരായ ക്ഷേത്ര വിശ്വാസികളായ സമാജത്തിന് വിശ്വാസമുള്ള ആളുകളെ അതിവിടെ പലരും പല സാധ്യതകളും പറഞ്ഞു അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനമല്ലാതെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഇനിയും രാഷ്ട്രീയക്കാർക്ക് ഭരിക്കാനും അവർക്ക് കൈകാര്യം ചെയ്യാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാകരുത് ഇവിടെ പല പ്ര പ്രഭാഷണത്തിൽ ചൂണ്ടിക്കാണിച്ചു ഇന്നത്തെ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളെയൊക്കെ പറ്റി കൊടിയ വിഷം വരെ ക്ഷേത്രത്തിലേക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശരിക്ക് പറഞ്ഞാൽ അവിടെ കൂടുതൽ ഭയം തോന്നി കാരണം എന്താന്ന് പറഞ്ഞാൽ അവിടെ ആരാ കുടുങ്ങിയ ഈ ഭരിക്കുന്നവർക്ക് ധൈര്യമായി അതിനൊക്കെ അനുവാദം കൊടുക്കാം കാരണം അവർക്കൊരു തീർത്ഥം കിട്ടിയാൽ പോലും അവരത് സാനിറ്റൈസർ പോലെ കൈ കൊണ്ട് തുടച്ച് കളയും അത് തലയിലാക്കോ വയലാക്കോ ഒന്നും ചെയ്യില്ല അപ്പൊ അവർക്ക് ഏത് പ്രസാദത്തിൽ എന്ത് കലർന്നാലും ഒരു ബുദ്ധിമുട്ടുമില്ല കാരണം അവർക്ക് വിശ്വാസം ഇല്ല അവരാരും അത് കഴിക്കൂല്ല അപ്പൊ അതുകൊണ്ട് അത്തരക്കാർ അതിന്റെ മുകളിൽ വരരുത് എന്ന് തന്നെയാണ് ഭഗവാന് നേദിച്ചു കഴിഞ്ഞാലാണല്ലോ നേദ്യം ഭഗവാന് നേതിച്ചു കഴിഞ്ഞാൽ എന്തേലും കലർത്തിയാൽ കലർത്തിയാലോ എന്ന് ഭയന്നിട്ടാണോന്ന് അറിയില്ല ഭഗവാന് നേ മുമ്പേ ആറമ്മുള ഭക്ഷണം കഴിച്ച് മടങ്ങി പോകുന്ന മന്ത്രിമാരെയൊക്കെ കാണുമ്പോൾ അവിടെയാണ് നമുക്കിതൊക്കെ ഭയമാവുന്നത് അപ്പോൾ ആചാരം സംരക്ഷിക്കുന്ന ആചാരത്തിൽ വിശ്വസിക്കുന്ന പൊതുസമ്മതരായ ആളുകൾ ഉൾക്കൊള്ളുന്ന ദേവസ്വം ഭരണ സംവിധാനമല്ലാതെ ഇപ്പോൾ നിലവിലുള്ള സംവിധാനം ഇനി ഒരു നിമിഷം പോലും തുടർന്ന് കൊണ്ടുപോകരുത് എന്നും ഈ ഭഗ ഈ ക്ഷേത്ര മുതലുകൾ കൊള്ളയടിച്ചവരെ അവർ നമ്മുടെ നിയമപരമായ മുഴുവൻ ശിക്ഷാവിധികൾക്കും അർഹരാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിനു പറഞ്ഞതുപോലെ സമൂഹത്തിനെതിരെയാണ് അവർ കുറ്റം ചെയ്തിരിക്കുന്നത് അപ്പൊ അവർക്കെതിരെ കുറ്റപത്രം കൊടുക്കാനും വിചാരണ നടത്താനും വിധി നടപ്പാക്കാനും ഒക്കെ നമ്മളിൽ അധികാരം ഉണ്ടൊക്കെ എന്നാൽ നമ്മുടെ മുതലാണ് കൊണ്ടുപോയിരിക്കുന്നത് നമ്മളാണ് പാർലമെന്റ് പാർലമെന്റിന് എം ബി ചെയ്യാനൊക്കെ ഉള്ള അധികാരമുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ആ അധികാരം ഈ പാർലമെന്റിൽ നിക്ഷിപ്തമാകണം നഷ്ടപ്പെട്ട ക്ഷേത്രഭൂമി അത് തനിയെ നഷ്ടപ്പെട്ടതല്ല നഷ്ടപ്പെടുത്തിയതാണ് സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ളവർ അത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല കൂടുതൽ കൂടുതൽ കയ്യേറ്റങ്ങൾക്ക് അവർ വഴി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ആ നഷ്ടപ്പെട്ട ക്ഷേത്രഭൂമി മുഴുവൻ ഒരു ഒരു ഇഞ്ച് പോലും നഷ്ട ഇല്ലാതെ വീണ്ടെടുക്കാനുള്ള അവകാശം ഈ പാർലമെന്റിനുണ്ട് കാരണം അത് നമ്മുടെ സ്വത്താണ് ഇന്ന് കയറിക്കടക്കാൻ കൂരയില്ലാതെ ഹൈന്ദവ സമൂഹം ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ ക്ഷേത്രങ്ങൾക്കെങ്കിലും സ്വത്തുക്കൾ നിലനിർത്തേണ്ടത് ആവശ്യമാണ് അപ്പം അതെല്ലാം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ പാർലമെന്റിലാണ് അതിനോടൊപ്പം തന്നെ സനാതനധർമ്മത്തിൻ്റെ ഈടുറ്റ കേന്ദ്രങ്ങളാണ് സനാതനധർമ്മം നശിപ്പിച്ചേ അടങ്ങൂ എന്ന് സത്യപ്രതിജ്ഞ ചെയ്തവർക്ക് ക്ഷേത്രത്തിൽ ഒരധികാരവും ഉണ്ടാകരുത് മുഹമ്മദ് ബിൻ കാസിം സിന്ധു കൊള്ള അല്ലെങ്കിൽ സിന്ധ ആക്രമിച്ചത് എന്തിനാണോ അതുപോലെ തന്നെ സുൽത്താന്മാരും മുഗളന്മാരും ഒക്കെ വിടുത്ത ക്ഷേത്രങ്ങൾ തകർത്തത് എന്തിനാണോ ഗസിനി എന്തിനാണോ കൊള്ളയടിച്ചത് എന്നൊക്കെ ചോദിച്ചാൽ അതിപ്പോൾ നമുക്ക് മനസ്സിലാകും കാരണം എന്തിനാണ് ക്ഷേത്ര വിശ്വാസമില്ലാത്ത പിണറായി വിജയൻ അടക്കമുള്ളവർ ക്ഷേത്രകാര്യങ്ങൾ ശ്രദ്ധിക്കണത് എന്ന് ചോദിച്ചാൽ അവർ ആക്രമിച്ചത് മോഷ്ടിക്കാൻ മാത്രമായിരുന്നില്ല മോഷണം ഒരു സൈഡ് വരുമാനായിരുന്നു പകരം അവരുടെ ഉദ്ദേശം സനാതനധർമ്മം നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അപ്പം ശബരിമലയിലെ ഈ കൊള്ളയ്ക്കും അതുപോലെ തന്നെ ഗുരുവായൂരിലൊക്കെ ഇവിടുത്തെ എല്ലാ ദേവസ്വം ബോർഡുകളുടെയും ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു ഇതൊക്കെ നടത്തുന്നതിൻ്റെ അത്യന്തികമായ ലക്ഷ്യം സനാതനധർമ്മം നശിപ്പിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് സനാതനധർമ്മം നശിപ്പിക്കുന്നവർക്കെതിരെ ഈ ടെമ്പിൾ പാർലമെൻറ്റിന് അവർ ചെയ്യുന്ന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നതുമായ മുഴുവൻ കാര്യങ്ങൾക്കും അതിൻ്റെ കുറ്റം എന്താണെന്ന് കുറ്റപത്രം കൊടുക്കാനും വിചാരണ നടത്താനും വിധി നടപ്പാക്കാനുമുള്ള അധികം ികാരം നമ്മളിലുണ്ട് എന്ന ഉത്തമവിശ്വാസത്തോടെ ഈ കുറ്റപത്രം ഇവിടെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു നിങ്ങൾക്ക് നന്ദി